ഞാൻ വരും.
അതിന് പോയിട്ടാണ് നിനക്ക് എന്താ കുഴപ്പം?
Then ആവശ്യത്തിന് കളകളാക്കൂലല്ലോ. പലതുരയും ഒരരുവിയിൽ ഒരു ചെറുമണി മഴ നിഴലിൽ എസ് നിഴലിൽ വേൽ വിരിച്ചു കസവ് തുന്നുമരിയ ചിത്രശലഭം മാമുണ്ടാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും വാവാവോ പാടുമ്പോൾ ചാഞ്ഞുറങ്ങും മാമുണ്ടാൻ തേടുമ്പോൾ ഓടി ആവശ്യത്തിന് കളകളാക്കൂലല്ലോ.
ഞാൻ വിചാരിച്ച് നീ വൃത്തി പാടിക്കൊണ്ട്.
ഞാൻ വൃത്തികേടായിട്ടില്ലേ പാടുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ലേ വൃത്തികേടായിട്ട് പാടുന്നത്.
അത് ശരി, ഇപ്പൊ നമ്മക്ക് വേണ്ടിട്ട് വൃത്തികേട്.
അലനുരയും ഒരരുവിയിൽ ഒരു ചെറുമണി മഴ നി അത് കിട്ടുന്നില്ല.
ഞാനിവിടെ പറക്കി സെറ്റാക്കട്ടെ, എന്നിട്ട് എന്നാലും എനിക്കിങ്ങോട്ട് ക്യാമറ എടുക്കാൻ പറ്റുള്ളൂ.
അലനുരയും ഒരരുവിയിൽ ഒരു ചെറുമണി മഴ നി മഴ നിഴലില്ല.
ശരി, തുപ്പിക്കോ തുപ്പിക്കോ.
അലനുരയും ഒരരുവിയിൽ ഒരു ചെറുമണി മഴ നിഴലിൽ വെയിൽ വിരിച്ചു കസവ് തുന്നുമരിയ ചിത്രശലഭം മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും വാവാവോ പാടുമ്പോൾ ചാഞ്ഞുറങ്ങും മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും വാവാവോ പാടുമ്പോൾ ചാഞ്ഞുറങ്ങും മാറോട് ചേർത്തൊന്നു കൊഞ്ചിച്ചൂടെ എല്ലാരും നിന്നോടെ ഉല്ലാസത്തല്ലേ കുക്കിക്കൂറു കുക്കിക്കൂറുകയും കുഹൂക്കുകൂകിയും വെൽകായും വെട്രുക്കിളി കാതോരം കുത്തിപ്പേറുക്കിയും കുറുവാലിട്ടാട്ടിയും പടയൊട്ടി പാടാനുണ്ട് കുഞ്ഞാറ്റ കുഞ്ഞുങ്ങൾ കുസൃതിക്കൂരുന്നുകൾ നിന്നെ നിന്റെ വഴിയിൽ പൂവിരിക്കാൻ തെന്നൽ പോലെ ഞാൻ വരും, തെന്നൽ പോലെ ഞാൻ വരും.
അതിന് പോയിട്ടാണ് നിനക്ക് എന്താ കുഴപ്പം?
അതിന്റെ ബാക്കിയൊന്നും എനിക്കറിയില്ല,
അതിന് പോയിട്ട് ഇപ്പൊ രണ്ടാമത് പാടി പാടിയത്
അതെനിക്കറിയില്ല. ഞാൻ റീലിട്ടിന് ഇത് ഒരു റീലല്ല, പിന്നെ ജസ്റ്റ് ഇതില്ലേ സ്റ്റാറ്റസ് ഇല്ലേ, സ്റ്റോറി ഇടുമ്പോ അതിനൊരു പാട്ട് ഇങ്ങനെ കിട്ടിയതാണ്. നിർമ്മലഗിരിന്റെ ഒരു സ്റ്റോറി ഇടുമ്പം ആ പാട്ട് കിട്ടി, ഞാനത് ഇട്ട്. നിന്റെ വഴിയിൽ പൂവിരിക്കാൻ തെന്നൽ പോലെ ഞാൻ വരും, തെന്നൽ പോലെ ഞാൻ വരും. ഇനി നീ ഒരിക്കൽ അത് തിരികെ വരാനായി നോമ്പു നോൽക്കുന്നു ഞാൻ എന്നുണ്ണി പൊന്നുണ്ണി നീ പോയി വരൂ കുഞ്ഞെ നിനക്കു വേണ്ടി.
മറ്റേ പാട്ട് നീ ഇനിയെങ്കിലും.
ആ പാട്ടാണ്. കാത്തു അലിവാർന്ന സ്നേഹമോടെ.
അപ്പൊ ഈ റൂമിലേതായാലും എന്റെ ഇയർബഡ്സ് ഇല്ല, പിന്നെ അവിടെ പോയി.
അതിനു വേണ്ടിയിട്ടാണ് വൃത്തിയാക്കിയത്.
അതിനുവേണ്ടിട്ടല്ല.
രണ്ട് ഇയർഫോൺ കേടിയ പോയി നോക്കറിയില്ല. ബാഗിലെങ്ങാ എന്റെ മറ്റേ കൈക്കിടുന്ന സാധനം കാണണ്ടായി.
അത് തന്നെ വിലങ്ങാണ്.
അല്ല, കൈക്ക് മറ്റേ ഇത് വെയിൽ കൊള്ളുന്നതായിട്ടിടുന്ന സാധനമില്ലേ, അത് അനിയത്തിന്റെ എടുക്കുക അന്ന് കോളേജിൽ നിന്ന് വെക്കാൻ കൊടുത്തിയ ഓള് കേടി കളഞ്ഞു. അതിൽ ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂ.
ബ്ലൂ ഐലൻഡിന്റെ ജാക്കറ്റ് എന്തുവാ?
ഏ
ഇൻസ്റ്റയിൽ പരസ്യം കാണിക്കുന്നില്ലേ ബ്ലൂ ഐലൻഡിന്റെ ജാക്കറ്റ്?
ഇത്
ഇൻസ്റ്റയിൽ പരസ്യം കാണിക്കുന്നില്ലേ ബ്ലൂ ഐലൻഡിന്റെ ജാക്കറ്റ്?
ആ
അതാ നല്ലതാണ്.
ഉം.
വണ്ടി ടാങ്ക് കവർ വേണം.
വണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റണം.
എനിക്കല്ല എന്നെ മാറ്റാലോ.
ഉം.